ഇന്നത്തെ മൊഡ്യൂളിൽ നമ്മൾ പഠിക്കുന്നത് 20, 21 മൊഡ്യൂളുകളിൽ പഠിച്ചു വെച്ചിരുന്ന കുറേ കാര്യങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് ഫാബ്രിക് പെയിന്റ് ബ്രഷ് ഉപയോഗിച്ച് ചെയ്യേണ്ടതെന്നാണ്. അപ്പോൾ ഇതിൽ നമ്മൾ 6 ലീഫാണ് വരച്ചിട്ടുള്ളത്. ഈ 6 ലീഫിനും 6 രീതിയിലുള്ള ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളത് മുതൽ അല്പം ടഫായിട്ടുള്ളത് വരെ നിങ്ങൾക്ക് തോന്നിക്കാം. എന്ത് തന്നെ ആയിരുന്നാലും നമുക്ക് ആവശ്യം എന്താണ്? റിയലിസ്റ്റിക് ആയിട്ട് നമ്മൾ വരയ്ക്കുന്ന ഡിസൈൻ തോന്നിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ പഠിക്കുന്നത് വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. റഫായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇത്രയും പെർഫെക്ഷൻ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്ന കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. നിങ്ങൾ ഫാബ്രിക് പെയിന്റ് ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണ് എങ്കിൽ 20, 21 മൊഡ്യൂളുകൾ ഒന്ന് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊന്ന്, നിങ്ങൾ വൈറ്റ് ക്ലോത്തിലല്ല ചെയ്യുന്നത് എങ്കിൽ ഇതുപോലെയുള്ള ഡിസൈൻസ് നിങ്ങൾ വരയ്ക്കുന്നത് ഡാർക്ക് ആയിട്ടുള്ള ഫാബ്രിക്കിലാണ് എന്നുണ്ടെങ്കിൽ ആദ്യം ഇതുപോലെ നമ്മൾ എന്താണോ വരച്ചിരിക്കുന്നത് ഔട്ട്ലൈനിൽ നിന്ന് പുറത്തേക്ക് പോകാത്ത രീതിയിൽ വൈറ്റ് പെയിന്റ് അടിച്ച് ഉണങ്ങിയതിന് ശേഷം മാത്രമായിരിക്കണം ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഡാർക്ക് ഷെയ്ഡ്, അതായത് മെറൂൺ, ഡാർക്ക് ഗ്രീൻ, ബ്ലാക്ക് എന്നിവയാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഫാബ്രിക് എങ്കിൽ 2 കോട്ടെങ്കിലും വൈറ്റ് പെയിന്റ് കൊടുത്ത് ഉണങ്ങിയതിന് ശേഷം മാത്രമായിരിക്കണം ഇതുപോലെയുള്ള കളേഴ്സ് നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം നമ്മൾ ഡാർക്ക് ആയിട്ടുള്ള ഫാബ്രിക്കിൽ ഡയറക്റ്റ് ഈ പെയിന്റ് അപ്ലൈ ചെയ്യുവാണെങ്കിൽ നമ്മൾ അടിക്കുന്ന സമയത്തുള്ള കളറ് ഉണങ്ങിയതിന് ശേഷം ഉണ്ടായിരിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് അതിന്റെ പെർഫെക്ഷൻ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വൈറ്റ് നമ്മൾ ബേസ് കൊടുത്ത് ഉണങ്ങിയതിന് ശേഷമായിരിക്കണം ഇതുപോലുള്ള കളേഴ്സ് ഡാർക്ക് ഷെയ്ഡുള്ള തുണികളിൽ അടിക്കുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഒരിക്കലും ഇതിന്റെ മുകളിലൂടെ അയൺ ചെയ്യരുത് എന്നുള്ളതും ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ 20, 21 മൊഡ്യൂളുകളിൽ പഠിച്ചതനുസരിച്ചുള്ള ചില കാര്യങ്ങൾ നമ്മൾ ഇതിൽ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ പെയിന്റ് ചെയ്ത് പോരുന്നത് ഈ ഭാഗത്ത് നിന്നാണ്. അതെന്തുകൊണ്ടാണ്? നമ്മുടെ കൈ ഈ ഭാഗത്താണ് നമ്മൾ ആദ്യം പെയിന്റ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ കൈ ഇങ്ങനെ എടുത്തു വരുന്ന സമയത്ത് ഇതിൽ ടച്ച് ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് ആദ്യം ഈ ഭാഗത്ത് നിന്ന് ചെയ്തു പോരുന്നത്. അപ്പൊ നമ്മൾ ഏത് ഭാഗത്ത് നിന്നാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഇപ്പൊ മനസ്സിലായി കഴിഞ്ഞു. ഈ ലീഫാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഇത് ഇത്ര വരെ ചെയ്തതിന് ശേഷമായിരിക്കണം ഈ ഭാഗം ഇത്രയും വരെ ചെയ്യാൻ, അതായത് ഈ തണ്ടിന്റെ ഭാഗം ഇത്ര വരെ ചെയ്യുക. അതിനുശേഷം പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് ഈ ലീഫാണ്. അങ്ങനെ ആയിരിക്കണം ഓരോന്നും ചെയ്ത് അവസാനം ഈ ഭാഗത്തേക്ക് എത്തുക. ഈ ഭാഗത്ത് നമുക്ക് ഒരു ഫ്ലവർ ചെയ്യുവാനുണ്ട്. അത് ഇലകളുടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള പല രീതിയിലുള്ള ഷെയ്ഡിങ്ങും അതുപോലെ കളർ കോമ്പിനേഷനും ഒക്കെ ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് ഫ്ലവറിലേക്ക് പോകാം. അപ്പോൾ ഇതിൽ നിങ്ങൾ ആദ്യം പെയിന്റ് ചെയ്യുന്നതിന് മുൻപ് ചെയ്യേണ്ടത്, ഒന്നുകിൽ ഈ ഡിസൈൻ നിങ്ങൾ ഹാൻഡ് എംബ്രോയിഡറിയോ അല്ലെങ്കിൽ എംബ്രോയിഡറി ചെയ്യാനെടുക്കുന്ന ഫ്രെയിമിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് ചെയ്യുകയോ, അല്ലെങ്കിൽ ഇതുപോലെ ഇതിൻ്റെ അടിയിൽ ഞാൻ പേപ്പർ ഇട്ടിട്ടുണ്ട്, ന്യൂസ് പേപ്പർ ആവാം, എന്ത് വേണമെങ്കിലും ആകാം. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് അടിയിൽ വൈറ്റ് പേപ്പർ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. താഴെയുള്ള നമ്മുടെ ഫാബ്രിക്കിലേക്ക് ഈ പെയിന്റ് കലരാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഒന്നുകിൽ ഫ്രെയിമിൽ തന്നെ ഇടുക, അല്ലെങ്കിൽ താഴെ ന്യൂസ് പേപ്പർ വെക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും പേപ്പർ വെക്കുക എന്ന് പറയുന്നത്. അത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടത് തന്നെയാണ്. ഇനി നമ്മളിവിടെ ഈ ലീഫ് ചെയ്യുവാനായിട്ട് എടുത്തിരിക്കുന്ന മൂന്ന് കളേഴ്സ്, ഒന്ന് സാപ്പ് ഗ്രീൻ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. സാപ്പ് ഗ്രീൻ ആണ്. ഗ്രീൻ പല കളറിൽ കിട്ടും, നമുക്ക് പല ഷെയ്ഡുകളിൽ കിട്ടും. അപ്പോൾ ഇവിടെ നമ്മൾ സാപ്പ് ഗ്രീൻ ആണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ എടുത്തിരിക്കുന്നത് ലെമൺ യെല്ലോ ആണ്. ഇത് നമ്മുടെ പ്രൈമറി കളറിൽ വരുന്ന ഷെയ്ഡാണ്. മറ്റൊന്ന് നമുക്ക് കോമൺ ആയിട്ട് വേണ്ടി വരുന്ന വൈറ്റ് കളറാണ്. ഇത് എന്തിനാണെന്നൊക്കെ നമുക്ക് പുറകെ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഇത്രയും മൂന്ന് കളേഴ്സ് മാത്രമാണ് ലീഫ് ചെയ്യുന്നതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് 000യുടെ ഏറ്റവും തിന്നായിട്ടുള്ള ബ്രിസിൽസ് ഉള്ള ബ്രഷാണ്. ഇതാണ് ഒരെണ്ണം എടുത്തിരിക്കുന്നത്. മറ്റൊന്ന് നമുക്ക് വേണ്ടത് ഒരു പഴയതോ പുതിയതോ ആയിട്ടുള്ള കോട്ടൺ ക്ലോത്ത് നിങ്ങൾ കയ്യിൽ കരുതുക. അതുപോലെ തന്നെ ഒരു ചെറിയൊരു ബൗളിൽ അല്പം വെള്ളം കൂടി നിങ്ങൾ കരുതുക. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പെയിന്റ് നമ്മൾ മാറ്റി ചെയ്യുന്ന സമയത്ത് നമുക്ക് ബ്രഷ് കഴുകിയതിന് ശേഷം മാത്രമായിരിക്കണം ഓരോ കളറിലും ബ്രഷ് മുക്കുന്നതിന് വേണ്ടിയിട്ടും, അത് മാത്രമല്ല നമ്മുടെ ബ്രഷ് ഡ്രൈ ആയി പോകാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ് വെള്ളത്തിൽ മുക്കി ബ്രഷ് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ കോട്ടൺ ക്ലോത്തിൽ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് വീണ്ടും പെയിന്റ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പെയിന്റ് ചെയ്യുന്നതിന് മുൻപായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ ഡിസൈൻസ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഏറ്റവും കോമൺ ആയിട്ട് ചെയ്യുന്നത് ഏത് തുടക്കക്കാർക്കായാലും കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന എളുപ്പ വഴിയാണ് ഒരു ഷെയ്ഡ് മാത്രം കൊടുത്തുകൊണ്ട് ഷെയ്ഡ് വലിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ആദ്യം പഠിക്കാം. ഏറ്റവും ആദ്യം നമ്മൾ ഈ ലീഫാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇനി ഇത് ചെയ്യുന്നതിന് മുൻപായിട്ട് ഈ ബ്രഷ് നിങ്ങൾ അല്പം വെള്ളം എടുത്ത് വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്ന് മുക്കുക. മുക്കിയതിന് ശേഷം നമ്മുടെ കോട്ടൺ ക്ലോത്തിലൊന്ന് തുടയ്ക്കുക. തുടച്ചതിന് ശേഷമായിരിക്കണം ഇതുപോലെ ഫാബ്രിക് പെയിന്റ് നിങ്ങൾ എടുക്കേണ്ടത്. ഫാബ്രിക് പെയിന്റ് അധികം ഇതിൽ വരാൻ പാടില്ല എന്നുള്ളത് ശ്രദ്ധിക്കുക. അപ്പോൾ എന്നിട്ട് നമ്മൾ നേരത്തെ പഠിച്ചതനുസരിച്ച് കൈ ഉയർത്തി പിടിച്ച് തന്നെ നിങ്ങൾ ഈ ബ്രഷിന്റെ അറ്റത്ത് നിന്ന് ഇതുപോലെ ഔട്ട്ലൈൻ കൊടുക്കുക. ഔട്ട്ലൈൻ കൊടുത്തതിന് ശേഷം ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡാണ്. കുറച്ച് ഭാഗം മാത്രമാണ് ഞാനിവിടെ വരച്ചിട്ടുള്ളത്. എന്നിട്ട് മുകളിൽ നിന്ന് താഴേക്ക് ഇതുപോലെ ഓരോ ഭാഗത്തു നിന്നും ഇതുപോലെ ഇങ്ങനെ ഷെയ്ഡ് വലിക്കുക. ഷെയ്ഡ് വലിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കറക്റ്റ് സെന്ററിൽ നിന്ന് താഴേക്ക് നേരെയും ഈ രണ്ട് സൈഡുകളിൽ നിന്ന്, അതായത് ഈ ഭാഗത്തുനിന്നും ഈ ഭാഗത്തുനിന്നും ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കണം വലിക്കേണ്ടത്. അത് അങ്ങനെ തന്നെ വലിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം നമ്മുടെ ബ്രഷിൽ പെയിന്റ് തീർന്നു. അപ്പോൾ ചെയ്യേണ്ടത് എന്താണ്? വീണ്ടും നമ്മൾ ഇത്രയും ഭാഗമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ചെറുതായിട്ടൊന്ന് ബ്രഷ് വീണ്ടും മുക്കുന്നു. വീണ്ടും നമ്മൾ അടുത്ത ഷേപ്പിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ ഷേപ്പിലേക്ക് പോയതിന് ശേഷം കുറച്ച് ഭാഗം, ഇത്രയും ഭാഗം മാത്രം വരയ്ക്കുന്നു. വരച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ബ്രഷിൽ അല്പം നനവുണ്ടായിരിക്കുക എന്ന് ശ്രദ്ധിക്കുക. അല്പം മാത്രമായിരിക്കണം. ഇങ്ങനെ ഷെയ്ഡ് വലിക്കുക, ഷെയ്ഡ് വലിച്ച് ഈ ഭാഗത്തേക്ക് എത്തിക്കുക. ഇതുപോലെ തന്നെ ഇവിടെ ഫില്ല് ചെയ്യാനുള്ള ഭാഗങ്ങളിലും പതുക്കെ ഒന്ന് ഷെയ്ഡ് വലിച്ച് തന്നെ എത്തിക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ ചെയ്യുന്നത് എന്താണ്? ബ്രഷ് പതുക്കെ വെള്ളത്തിലൊന്ന് മുക്കി തുടയ്ക്കുക. തുടച്ചതിന് ശേഷമായിരിക്കണം അടുത്ത ഭാഗത്തേക്ക് നമ്മൾ പെയിന്റ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ വീണ്ടും ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഇത്രയും മാത്രമായിട്ട് പെയിന്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നേരെ താഴേക്ക് ഇങ്ങനെ പെയിന്റ് വലിക്കുന്നു. കൈ അമർത്തി കൊടുക്കരുത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷെയ്ഡ് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇനി വീണ്ടും നമ്മൾ ചെയ്യുന്നത് എന്താണ്? ബ്രഷ് വെള്ളത്തിലൊന്ന് നനയ്ക്കുക, വീണ്ടും തുടയ്ക്കുക, വീണ്ടും ഇതുപോലെ എടുക്കുന്നുണ്ട്. ഇനി ഈ ഭാഗത്ത് ഇതുപോലെ തന്നെ ഇങ്ങനെ വരയ്ക്കുന്നു. ഈ ഭാഗത്തും ഇതുപോലെ തന്നെ വരയ്ക്കുന്നു. ഇത് നമ്മുടെ ഈ ലീഫ് ചെറുതായതുകൊണ്ട് പെട്ടെന്ന് വരച്ച് തീർന്നു. ഇനി നമ്മളിതിനെ ഇതിലേക്ക് ഒന്ന് ചേർത്ത് വരച്ചു കൊടുത്താൽ മാത്രം മതിയാവും. ഷെയ്ഡ് ഒന്ന് ചേർത്ത് കൊടുത്താൽ മാത്രം മതിയാവും. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മൾ സിമ്പിളായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? ഇതിന്റെ ഉള്ളിലുള്ള വൈറ്റ് കളർ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇനി നമ്മൾ ചെയ്യുന്നത് ഇതില് ഈ സെന്ററിലൂടെ കൊടുത്തിരിക്കുന്ന വരയെ ഇതുപോലെ തന്നെ വരയ്ക്കുക. വരച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്നോ രണ്ടോ വരകൾ ഇതുപോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡ് നമ്മൾ ലീഫ് ചെയ്യുന്നതിന് പഠിച്ചു കഴിഞ്ഞു. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്താണ്? ഷെയ്ഡ് ഇതുപോലെ വരിക എന്നുള്ളതാണ്. അത് കൃത്യമായി മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിന്റെ ഈ തണ്ട് വരയ്ക്കുന്നതാണ്. അപ്പോൾ തണ്ട് ഇതുപോലെ തന്നെ വളരെ തിന്നായിട്ട് അമർത്തി വരയ്ക്കാതെ ബ്രഷ് ഉയർത്തിപ്പിടിച്ച് വരയ്ക്കാം. ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമായി കഴിഞ്ഞു. ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? അടുത്തത് ഈ ഭാഗത്ത് നമ്മുടെ കൈ മുട്ടുന്നതിനനുസരിച്ച് ഒഴിവാക്കിയാണ് നമ്മൾ പോരുന്നതെന്ന് മനസ്സിലാക്കുക. ഇത് അറ്റം വരെ ഇങ്ങനെ വരയ്ക്കുക. നമുക്ക് മുകളിലേക്ക് പൂവ് ചെയ്യാനുള്ളതാണെന്ന് പറഞ്ഞു, അത് നമുക്ക് പിന്നീട് ചെയ്യാം. ഇതിപ്പോ ഇത്രയും മാത്രമാക്കി വരയ്ക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് ലീഫ് ഇതാണ് വരുന്നത്. ഇതിനെ ഞാൻ ഇതുപോലെ തന്നെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മളിവിടെ ഡാർക്കായിട്ടാണ് ആദ്യത്തെ ലീഫ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഈ ഒറ്റ കളർ മാത്രമേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. വീണ്ടും നമ്മൾ ചെയ്യുന്നത് ഈ അടുത്തത് ഇതുപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡ് കൊടുക്കാതെ ഇനി നമ്മൾ ചെയ്യുന്നത് തീർത്തും വ്യത്യസ്തമായ രീതിയിലാണ്. അതായത് ഈ ഭാഗത്ത് ഗ്രീൻ ആയതുകൊണ്ട് ഈ ഭാഗത്ത് യെല്ലോ കളറ് കൂടുതൽ വരുന്ന രീതിയിലാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് യെല്ലോ പെയിന്റിന് ഇതുപോലെ തന്നെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇത് വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു ഷെയ്ഡാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബ്രഷിൽ യെല്ലോ കളർ മാത്രമായിട്ടുണ്ടാവാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ യെല്ലോ എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം പിന്നീട് ചെയ്യുന്നത് എന്താണ്, ഇതുപോലെ നമ്മൾ നേരത്തെ ഗ്രീൻ ഔട്ട്ലൈൻ കൊടുത്തതുപോലെ തന്നെ ഇതിന് യെല്ലോ കൊണ്ടാണ് ഞാൻ ഫുള്ളും ഔട്ട്ലൈൻ കൊടുക്കുന്നത്. അപ്പോൾ ഔട്ട്ലൈൻ ഇതുപോലെ കൊടുത്തതിന് ശേഷം പിന്നീട് ചെയ്യുന്നത് എന്താണ്, ഇതിന്റെ നേരെ ഹാഫ് ഭാഗം വരെ യെല്ലോ ഫില്ല് ചെയ്യുന്നു. ഇത്രയും ഭാഗം ഞാൻ ഫില്ല് ചെയ്യുകയാണ് യെല്ലോ. അപ്പം നമ്മൾ പെയിന്റ് ഉണങ്ങുന്നതിന് മുൻപാണ് ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുക. ഇതിൽ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒന്നാണ്, നിങ്ങൾ ഡാർക്ക് ഷെയ്ഡിലാണ് ചെയ്യുന്നതെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ വൈറ്റ് തുണിയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കുവാനായിട്ട് പറ്റുമെന്ന് കരുതുന്നു. ഇത് ഞാനിപ്പോൾ മാക്സിമം യെല്ലോ കൊണ്ട് നന്നായി ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഔട്ട്ലൈൻ മാത്രമാണ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നേരെ പകുതിയിലാണ്, ബാക്കി പകുതി ഭാഗം നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണ്, നമ്മുടെ ബ്രഷ് വീണ്ടും കഴുകുക. ഇനി ഈ ഗ്രീൻ പെയിന്റ് കൊണ്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഇതിനെ വീണ്ടും ഒരു ഔട്ട്ലൈൻ കൊടുക്കുന്നു, ഔട്ട്ലൈൻ കൊടുക്കുന്നു. ഔട്ട്ലൈൻ വളരെ ശ്രദ്ധിച്ചു കൊടുക്കുക, നമ്മുടെ ആവശ്യമുള്ള ഭാഗത്ത് തന്നെ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ കോർണർ വരെ എത്തിക്കുക, ഏറ്റവും ഷാർപ്പായ ഭാഗം വരെ എത്തിക്കുക. എത്തിച്ചതിന് ശേഷം പിന്നീട് നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഇതിൽ നിന്ന് ഷെയ്ഡ് നേരെ താഴേക്ക് ഇതുപോലെ ഔട്ട്ലൈനിൽ നിന്ന് താഴേക്ക് വലിക്കുന്നുണ്ട്.
ഇതുപോലെ വലിക്കുക. അപ്പോൾ നമുക്ക് യെല്ലോയും ഗ്രീനും കൂടി ചേർന്നിട്ടുള്ള ഒരു കളറ് നമുക്കിവിടെ കിട്ടിക്കഴിഞ്ഞു. ഇതാണ് നമ്മൾ ചെയ്യുന്ന ഒരു ഷെയ്ഡ്. അതുപോലെ ഈ ഭാഗത്ത് ചെയ്യുമ്പോൾ നമ്മൾ ഷെയ്ഡ് വലിക്കുന്നത് ഇങ്ങനെയായിരിക്കണം. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അത് ഈ ഇലയിലും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യുന്നത് എന്താണ്? ഈ ബാക്കി പകുതി ഭാഗം എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിന് വീണ്ടും ബ്രഷ് നമ്മളൊന്ന് കഴുകുക. കഴുകിയതിന് ശേഷം ഇതുപോലെ ബാക്കി പകുതി ഭാഗത്ത് ഗ്രീൻ അപ്ലൈ ചെയ്യുക. ഗ്രീൻ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഔട്ട്ലൈനിന്റെ പുറത്തേക്ക് പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് നിങ്ങൾ ആദ്യം ഔട്ട്ലൈൻ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലായിട്ട് ഗ്രീൻ ഫില്ല് ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെ നമ്മൾ ഫില്ല് ചെയ്യുന്നുണ്ട്. ഫില്ല് ചെയ്തിട്ട് നമുക്ക് എന്താണ് ഇനി അടുത്തായിട്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതുപോലെ കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിത് അപ്ലൈ ചെയ്തതിന് ശേഷം അടുത്ത കളറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇത് വലിഞ്ഞ് തീർത്തും വലിഞ്ഞു പോയി കഴിഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വലിക്കുന്ന ഭാഗത്തേക്ക് ഷെയ്ഡ് വരില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിവിടെ ഗ്രീൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് എന്താണ്? ഇനി ഇതിലേക്ക് നമ്മുടെ നേരത്തെ നമ്മൾ യെല്ലോ ഇട്ടിട്ട് ഗ്രീൻ ആയിരുന്നു വലിച്ചിരുന്നത്. ഇനി നമ്മൾ യെല്ലോ ആണ് ഇതിന്റെ അരികിലൂടെ കൊടുക്കുന്നത്. അപ്പോൾ തിരിച്ചും മറിച്ചുമാണ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ കൊടുക്കുക. ഇനി എന്താ ചെയ്യേണ്ടത്? ഇതിനെ ഇതുപോലെ ഇങ്ങനെ ഷെയ്ഡ് വലിക്കുക. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഷെയ്ഡ് വലിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമുക്ക് ഒറിജിനാലിറ്റി തോന്നുന്ന രീതിയിൽ തന്നെ ഷെയ്ഡ് വലിക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഈ ഒരു ലീഫ് വരയ്ക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് ഈ ഒരു തണ്ട് ഇത്രയും ഭാഗം വരെ വരയ്ക്കേണ്ടതാണ്. അതിനുശേഷമാണ് നമ്മൾ ലീഫ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം ആലോചിക്കാനുള്ളത് എന്താണ്? ഇത്രയും ഭാഗം ഗ്രീനും യെല്ലോയുമാണ് വന്നിരിക്കുന്നത്. നമുക്കിനി ഇത് രണ്ടിൽ നിന്നും ഓപ്പോസിറ്റ് ആയിട്ടുള്ള യെല്ലോ ആണ് ഇവിടെ മെയിൻ ആയിട്ട് വരുന്നത്. അപ്പൊ നമുക്കത് യെല്ലോ ഇട്ട് ഫില്ല് ചെയ്യാം. അതാദ്യം ചെയ്യാം.
ഗ്രീൻ കളർ എടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് നിന്ന് മാത്രം ഇതുപോലെ ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ താഴേക്ക് വലിച്ച് ഷെയ്ഡ് പോലെ ആക്കി എടുക്കുന്നത്. കണ്ടില്ലേ? ഇതുപോലെ താഴേക്ക് ഷെയ്ഡ് വലിക്കുക. സെന്ററിലെ ഷെയ്ഡ് എപ്പോഴും നേരെ കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. രണ്ട് വശങ്ങളിലുള്ളതാണ്. ഈ ഭാഗത്ത് ചെയ്യുമ്പോൾ ഇങ്ങോട്ടും ഈ ഭാഗത്ത് ചെയ്യുമ്പോൾ ഇങ്ങോട്ടുമായിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടത്. ഇതുപോലെ ഔട്ട്ലൈൻ ഇതുപോലെ ചെയ്യുക. ചെയ്തതിന് ശേഷം ഇതും ഇതുപോലെ വലിക്കുക. ഇതൊക്കെ പെയിന്റ് ഉണങ്ങിപ്പോകുന്നതിന് മുൻപായിരിക്കണം എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ താഴേക്ക് വരുമ്പോൾ നമ്മൾ പിന്നെ ഔട്ട്ലൈൻ കൊടുക്കുന്നില്ല. ആ ബ്രഷിലുള്ള ആ പെയിന്റ് തന്നെയാണ് നമ്മൾ വലിച്ച് താഴേക്ക് എത്തിക്കുന്നത്. ആകെ ഈ രണ്ട് ഭാഗം മാത്രമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് യെല്ലോ കളറ് താഴേക്ക് വരുമ്പോൾ കൂടുതലായിട്ട് നിൽക്കുന്ന രീതിയിൽ തോന്നിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗത്ത് നമ്മൾ ഗ്രീൻ കൂടുതലായിട്ട് കൊടുക്കാത്തത്. അപ്പോൾ നമ്മൾ കയ്യിലുള്ള ബ്രഷിലുള്ള അതേ പെയിന്റ് തന്നെ വെച്ച് ഇതുപോലെ ഷെയ്ഡ് വലിച്ച് ചെറുതായിട്ട് വലിച്ചിടുന്നു എന്ന് മാത്രം. ഈ ഭാഗത്താണ് നമ്മൾ ഔട്ട്ലൈൻ കൊടുത്തിട്ട് അവിടെ നിന്ന് താഴേക്ക് പെയിന്റ് ഉണങ്ങി പോകുന്നതിന് മുൻപായിട്ട് താഴേക്ക് ഇതേ രീതിയിൽ ഷെയ്ഡ് വലിക്കുന്നത്. ഇപ്പൊ നമുക്ക് അല്പം പഴുത്ത് നിൽക്കുന്ന ഇല പോലെ ഫീൽ ചെയ്യും. പിന്നെ നമുക്കിതിൽ ഞരമ്പുകളൊന്ന് വലിക്കാം. അതുപോലെ തന്നെ ഇനി ശ്രദ്ധിക്കേണ്ട എന്താണ്, ഈ രണ്ട് ഭാഗത്തും നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനോടുകൂടി ചേർന്ന് നിൽക്കുന്ന ഇല എന്ന് പറയുന്നത് യെല്ലോ ആയതുകൊണ്ട് ഇവിടെ ചെയ്യേണ്ടത് ഗ്രീൻ കൊണ്ടായിരിക്കണം. അതായത് ഒരേപോലെ ഗ്രീൻ മാത്രമായിട്ടോ യെല്ലോ മാത്രമായിട്ടോ വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു തണ്ട് നമ്മൾ ഇലകളുള്ള തണ്ടെടുത്ത് നോക്കിയാൽ തന്നെ അതിൽ പല കളറിൽ പല രീതിയിലായിരിക്കും നമുക്ക് ഇലകൾ നിൽക്കുന്നതായിട്ട് തോന്നുന്നത്. അപ്പൊ അതുപോലെ തന്നെ ആയിരിക്കണം ഈ ഭാഗത്തുമൊക്കെ നമ്മൾ ഇലകളെ വരുത്തേണ്ടത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് ഇവിടെ വേണ്ട എന്താണ്, ഇത് യെല്ലോ ആയതുകൊണ്ട് തന്നെ ഇത് ഗ്രീൻ ആയിരിക്കണം കൂടുതലായിട്ട് നമുക്ക് നിൽക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഗ്രീൻ ചെയ്യുമ്പോൾ ഇത് ചെയ്തതുപോലെ തന്നെ ഗ്രീൻ ഫില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ഗ്രീൻ ഡാർക്ക് ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ യെല്ലോ വലിച്ചു കഴിഞ്ഞാൽ ഫ്രഷ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഗ്രീൻ അല്പം ഉണങ്ങിയതിന് ശേഷമായിരിക്കണം യെല്ലോ ഇതുപോലെ വലിക്കുന്നത്. ഇതുപോലെ വലിച്ചാൽ കൃത്യമായിട്ട് യെല്ലോ യെല്ലോ ആയിട്ട് തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ രണ്ടും കൂടി മിക്സ് ആയിട്ട് തീരും എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യേണ്ടത് എന്താണ്, ഈ ഭാഗത്തുള്ള ഇലയെ ഗ്രീൻ ആയിട്ട് കംപ്ലീറ്റ് ഫില്ല് ചെയ്തതിന് ശേഷം പിന്നീട് ചെയ്യുന്നതാണ് ഈ പറഞ്ഞതുപോലെ നമ്മൾ ഉണങ്ങിയതിന് ശേഷം യെല്ലോ ഇടുന്നു, ഇതുപോലെ തന്നെ യെല്ലോ ഇടുന്നു, അതിനുശേഷം മാത്രം വലിക്കുന്നു. അപ്പൊ നമുക്കിത് ഗ്രീൻ ഇട്ട് ഫില്ല് ചെയ്ത് വെക്കാം.
ഇനി ഇതിവിടെ നിന്ന് അല്പം ഉണങ്ങട്ടെ. നമുക്ക് ഇതൊക്കെ ചെയ്തതിന് ശേഷം പതുക്കെ ഈ ഭാഗത്ത് ഈ ഇല കൂടെ ചെയ്തതിന് ശേഷം നമുക്കിത് ചെയ്യാം. കാരണം നമ്മൾ ഇത് രണ്ടും ചെയ്തതിന് ശേഷമാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈ പെയിന്റ് ഈ ഭാഗത്ത് നമ്മൾ കൈവയ്ക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഭാഗത്തൊക്കെ വരാനും നമ്മുടെ ഫാബ്രിക് മോശമാകാനും സാധ്യതയുള്ളതുകൊണ്ട് അത് അവിടെ നിൽക്കട്ടെ. തൽക്കാലം ഇത് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനെ നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇനി ഈ ഇല നമ്മൾ ചെയ്യുന്നത് ഒരല്പം ഡിഫറെൻ്റ് ആയിട്ടാണ്. അതായത് നമ്മുടെ വൈറ്റ് പെയിന്റ് നമ്മൾ എടുക്കുന്നു. വൈറ്റ് പെയിന്റിൽ നമ്മൾ ആദ്യം ഇതിനെ ഒന്ന് ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫില്ല് ചെയ്യുന്നതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്രീൻ ഇട്ട് വലിക്കുന്നുണ്ട്. അതിന് പ്രത്യേക ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഇല അല്പം കളർ കുറഞ്ഞ രീതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വൈറ്റ് ആയിരിക്കണം ഇവിടെ ആദ്യം കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തിട്ടല്ല ചെയ്യുന്നത് എങ്കിൽ മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് മിക്സ് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിനെ ആക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. ഇത് അങ്ങനെയല്ല, നമ്മുടെ പെയിന്റ് ഉണങ്ങുന്നതിന് മുൻപ് തന്നെയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം. കംപ്ലീറ്റ് ഫില്ല് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മൾ ചെയ്യുന്നത് എന്താണ്, ഇതുപോലെ തന്നെ ഔട്ട്ലൈൻ കൊടുക്കുന്നു. ഔട്ട്ലൈൻ കൊടുത്തതിന് ശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മൾ ഷെയ്ഡാണ് വലിക്കുന്നത്. അപ്പോൾ ഷെയ്ഡ് വലിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇലയുടെ ഷേപ്പ് എന്താണോ അതിനനുസരിച്ചായിരിക്കണം നമ്മൾ ഷെയ്ഡ് വലിക്കേണ്ടതെന്നുകൂടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെ ഷെയ്ഡ് വലിക്കുകയാണ്, കണ്ടില്ലേ? ആ ഷെയ്ഡ് നമ്മൾ ഇലയുടെ വളവിനനുസരിച്ചാണ് വലിക്കേണ്ടതെന്ന് കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കൈ ഉയർന്നു തന്നെ ഇരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ ലൈറ്റ് ഗ്രീൻ ആയിട്ട് വരുന്നുണ്ട്. ഇതാണ് നിങ്ങൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലേക്ക് ആക്കണമെങ്കിൽ ആക്കാം എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു ഭാഗമാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഭാഗമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതില് ഇതുപോലെ ഇത്രയും ഭാഗം വരയ്ക്കുക, ഇത്രയും ഭാഗം വരയ്ക്കുക. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണ്, ഈ ഷെയ്ഡ് ഈ ഇലയുടെ ഷേപ്പിനനുസരിച്ച് ഇതുപോലെ ഇങ്ങനെ വലിക്കുന്നുണ്ട്. അപ്പോൾ വലിക്കുമ്പോൾ നമ്മൾ റിയാലിറ്റി തോന്നിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇലയുടെ ഷേപ്പിനനുസരിച്ച് നിങ്ങൾ ഷെയ്ഡും വലിക്കുക എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ ഔട്ട്ലൈൻ കൊടുത്തിട്ടില്ല. നമ്മുടെ കയ്യിലുള്ള, അതായത് ബ്രഷിലുള്ള പെയിന്റ് തന്നെയാണ് ഇതിലേക്ക് വലിച്ചു ചേർക്കുന്നത്.
ഇത്രയും ഭാഗമാണ് ചെയ്തിട്ടുള്ളത്. ഇനി മറ്റേ സൈഡിൽ ഇതുപോലെ രണ്ട് ഭാഗത്ത് മാത്രം ഉള്ളത് കൊണ്ട് വരയ്ക്കുക, താഴേക്ക് എടുത്തിട്ടില്ല. അതിന് പകരം ഇതിനെ ഇങ്ങനെ വലിച്ച് ഇങ്ങോട്ടേക്കാക്കുന്നു. പെയിന്റ് ഉണങ്ങുന്നതിന് മുൻപായതുകൊണ്ടാണ് ഇതുപോലെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ലൈറ്റ് ഗ്രീൻ ആയിട്ടുള്ള ഒരു ലീഫാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് വേണമെങ്കിൽ മുകളിൽ നിന്ന് വീണ്ടും ഡാർക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ ആക്കാം. ഞാനിവിടെ ചെറുതായിട്ടൊന്ന് ഡാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ വീണ്ടും ഒന്നുകൂടി അതിനെ ഒന്ന് ലെവൽ ചെയ്തിട്ടാണ് ഞാൻ ഔട്ട്ലൈൻ കൊടുക്കാൻ പോകുന്നത്. ഇതുപോലെ എല്ലായിടത്തേക്കും ഷെയ്ഡും കളറും വരുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ലൈറ്റ് ഗ്രീൻ ആയിട്ട് നിൽക്കുന്ന ഒരു ഇലയാണ്. വീണ്ടും നമ്മൾ നമ്മുടെ ബ്രഷിനെ ഒന്ന് കഴുകുക, തുടയ്ക്കുക. വീണ്ടും ഇതിൻ്റെ ഏറ്റവും അറ്റത്ത് മാത്രമായിട്ട് നമ്മൾ പെയിന്റ് എടുക്കുന്നു. ഒരിക്കലും ലൈറ്റായിട്ട് നമ്മൾ താഴത്തേക്ക് അധികം ഇറക്കത്തിലല്ല വരയ്ക്കുന്നതെങ്കിൽ പെയിന്റ് നമ്മൾ ഏറ്റവും ചെറിയ രീതിയിൽ അറ്റത്ത് മാത്രമാക്കി എടുക്കുക എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ ഇത്രയും മാത്രം വരച്ചു. എന്നിട്ട് അതിനെ വീണ്ടും ഇതുപോലെ തന്നെ ഒന്നുകൂടി വലിക്കുന്നുണ്ട്. ഈ ഷേപ്പിൽ തന്നെ ഒന്നുകൂടി വലിക്കുന്നുണ്ട്. ഇനി വീണ്ടും ഈ ഭാഗത്ത് നിന്ന് ഔട്ട്ലൈൻ കൊടുത്ത് ഇങ്ങനെ വലിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അല്പം ഡാർക്ക് ഷെയ്ഡായിട്ട് മുകൾ ഭാഗത്തിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. താഴേക്ക് വരുന്തോറും ഇതിന് അല്പം കളറ് ലൈറ്റ് ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇനി വീണ്ടും നമ്മൾ ഈ ലീഫിലേക്ക് വന്നു. ഈ ലീഫിലേക്ക് വന്നതിന്റെ കാരണം എന്താണ്? നമ്മൾ അല്പം ഒന്ന് ഉണങ്ങട്ടെ എന്ന് പറഞ്ഞു പോയതാണ്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണ്? ഇതിനെ ഇതുപോലെ യെല്ലോ കൊണ്ട് ഔട്ട്ലൈൻ കൊടുക്കുന്നു, വലിക്കുന്നു. ഈ ഭാഗത്തും അതുപോലെ ചെയ്യുന്നു.
വലിക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം നമുക്ക് യെല്ലോ കളറ് യെല്ലോ കളറായിട്ട് തന്നെ കിട്ടുവാനായിട്ടാണ്. അപ്പോൾ ഇതുപോലെ വലിക്കുക, ഈ ഭാഗത്തും അതുപോലെ വലിക്കുക. അപ്പോൾ നമുക്ക് എത്ര രീതിയിലായി കഴിഞ്ഞു? ഇപ്പൊ തന്നെ 5 രീതിയിലാണ് നമ്മൾ ലീഫ് ചെയ്യുവാനായിട്ട് പഠിച്ചിരിക്കുന്നത്. ഇനി ഇതിനെ നമ്മൾ നമ്മുടെ കയ്യിലുള്ള ബ്രഷിന്റെ അറ്റത്തുള്ള ആ ഉള്ള പെയിന്റ് കൊണ്ട് തന്നെ മാത്രം ഒന്ന് ഔട്ട്ലൈൻ കൊടുക്കുക. ഒരിക്കലും വീണ്ടും യെല്ലോ കളർ കൊടുക്കരുത്. കൊടുക്കാതെ ഇതുപോലെ തന്നെ കയ്യിലുള്ള പെയിന്റ് വെച്ചിട്ട് മാത്രം ഔട്ട്ലൈൻ പോലെ ഒന്ന് വരച്ചു കൊടുക്കുക. കാരണം ഫിനിഷിങ് കിട്ടുവാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത് വേറൊരു ലീഫായിട്ടാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അങ്ങനെ പല ഷെയ്ഡിലാണ്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഒന്നിനോടൊന്ന് കണക്ഷൻ ഇല്ലാത്ത രീതിയിൽ കളർ ചേഞ്ചസ് വന്നിട്ടുണ്ട് എന്നുള്ളത്. ഇനി നമുക്ക് ആകെ ഈ ഒരു ലീഫ് മാത്രമാണ് ചെയ്യുവാനുള്ളത്. അതിനു മുൻപായിട്ട് നമുക്ക് ഈ തണ്ട് കൂടി ഗ്രീൻ കളർ കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഇത് ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കാം. അതായത് ഇത്രയും ഭാഗം നമ്മൾ ലൈറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, ഇത് വേണമെങ്കിൽ ഡാർക്ക് ആക്കാം. പക്ഷേ ഇതിന്റെ തൊട്ട് മുകളിൽ നിൽക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇത് ഇങ്ങനെ മിക്സ് ചെയ്ത് തന്നെ ചെയ്യണമെന്നില്ല. ഇതിൽ ഏത് ഷെയ്ഡ് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പക്ഷേ ചെയ്യുമ്പോൾ നമുക്ക് ഒറിജിനാലിറ്റി തോന്നുന്ന രീതിയിൽ തന്നെ ആയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പറയുന്നത്. ഞാനിവിടെ ചെയ്യുന്നത് ഇനി ഇതിൽ ഞാൻ യെല്ലോയാണ് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ യെല്ലോ നമുക്ക് ഫില്ല് ചെയ്യാം. ഇനി ഞാനിത് ചെയ്യുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. അതായത് ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ മാത്രമാണ് ഷെയ്ഡ് ചെയ്യുന്നത്. ഇതൊന്ന്, അതുപോലെ തന്നെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ മാത്രം നമ്മുടെ ഔട്ട്ലൈൻ്റെ പുറത്തേക്ക് പോകാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ മാത്രം ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ചെയ്യുന്നത് നമ്മുടെ പെയിന്റ് അല്പം കുറവായിട്ട് നിങ്ങൾ എടുക്കുക. ബ്രഷിൽ ഇതുപോലെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ ഒരു അറ്റത്ത് നിന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഭാഗത്തും ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തു.
അതുപോലെ ഈ ഭാഗത്ത് നിന്ന് പെയിന്റ് ഈ ബ്രഷിലുള്ളത് തന്നെ വെച്ചാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഷെയ്ഡ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോന്നിനും ഓരോ രീതിയിൽ നമുക്ക് ചെയ്യാം എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഇരിക്കുന്നത് വേറൊരു രീതിയിലാണ് ഇലയിരിക്കുന്നത്. ഇത്രയും രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത് കൈയുടെ വഴക്കമാണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. ഒരിക്കലും അമർത്തി, അതായത് ബ്രഷ് നിങ്ങൾ പെയിന്റോടുകൂടി ചേർത്ത് അമർത്തി ചെയ്യരുത്, കൂടുതൽ വീതിയിലായിരിക്കും വരുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും ഭാഗം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങളുടെ ഡ്രസ്സുകളിൽ ഡിസൈൻ ചെയ്യുന്നതിന് ഈ ഫാബ്രിക് പെയിന്റ് ഈ രീതിയിൽ പഠിക്കുന്നത് നിങ്ങൾക്ക് ഉപകരിക്കും. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഫ്ലവർ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ഭാഗങ്ങളുമായിട്ട് അടുത്ത മൊഡ്യൂളിൽ നമുക്ക് കൂട്ടുകൂടാം. ഫാഷൻ തിയറി വിത്ത് ജസ്സിനോടൊപ്പം.